പണ്ട് സ്കൂളിലൊക്കെ പോയിരുന്ന സമയത്ത് ഇൻ്റർവെൽ ടൈമിലും ഉച്ചയ്ക്ക് ലഞ്ച് ടൈമിലൊക്കെ പുറത്ത് കടയിൽ പോയി കഴിഞ്ഞാൽ ഈ സാധനം കിട്ടും. ഇത് നിങ്ങളവിടെ നമ്മളവിടെയൊക്കെ ഒന്ന് തന്നെ പറയാം, കരിമ്പ്. അപ്പോൾ ഇത് ചെറിയൊരു പീസ്, ഈ ഒരു അടയാളം വെച്ചിട്ടുള്ള പീസിലായിരിക്കും കട്ട് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഒരു പീസ് അന്ന് 1 രൂപ അല്ലെങ്കിൽ 50 പൈസ, ചെറിയ ചെറിയ ഇതുണ്ടാവും. ഇതിന് ചിലപ്പോൾ ഒരു 50 പൈസ 1 രൂപക്കൊക്കെ 2 രൂപക്ക് വരെ കിട്ടുന്ന കരിമ്പ് പീസുകളുണ്ടാവും. അപ്പോൾ അന്ന് നമ്മുടെ നാട്ടിലൊന്നും ഈ കരിമ്പില്ലല്ലോ. പിന്നെ കരിമ്പ് ഇങ്ങനെ സീസണാകുമ്പോൾ കിട്ടുക, അതിങ്ങനെ കടിച്ച് വലിച്ചെടുത്ത് തിന്നലൊക്കെ ഒരു നൊസ്റ്റാൾജിക്കായിട്ട് ഒരു ഓർമ്മയാണ്. അതേപോലെ ഇന്ന് തിന്നാൻ കഴിയില്ലെങ്കിലും ഇങ്ങനെ പിടിച്ച് വലിച്ചാലും പോരും. പക്ഷെ അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ കടിച്ച് ഇങ്ങനെ കടിച്ചെടുക്കാം. ഇന്നിപ്പോൾ ഞാൻ ഈ കരിമ്പ് വാങ്ങാൻ പോയപ്പോൾ ഈ കടയിൽ ഇതിങ്ങനെ ഫുള്ളായിട്ടുള്ള കരിമ്പാണ്. അപ്പോൾ ഓര് പറഞ്ഞ് മുറിച്ച് തരില്ല, ഒന്ന് അങ്ങനെ തന്നെ എടുക്കാൻ തരുള്ളൂ. ഞാൻ 60 രൂപ എടുത്തിട്ട് ഇത് ഫുള്ള് വാങ്ങിയത്. അതിൻ്റെ 90% ഞാൻ തന്നെ തിന്നു.